ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് എന്റെ മുറ്റത്തൊരു മംഗലമുണ്ടായി. അങ്ങനെ ഫസ്റ്റ് പോകുന്നില്ല വിചാരിച്ചു. ഏട്ടത്തി വിളിച്ച്, നല്ല പൊളിസുണ്ട്, നമ്മളവിടെ മംഗലം പോലെ തന്നെ ഉണ്ട്, ബാ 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 എന്നിട്ട് അങ്ങ് വിളിക്കാനെല്ലാം പോകുന്നത്. പിന്നെ കുറേ ആയില്ലേ വിളിക്കാൻ പോകുന്നല്ല ഒരു മംഗലത്തിന് കൂടിയിട്ട്. അങ്ങനെ പോയിട്ട് വരാൻ എന്നിട്ട് പോയി. അല്ലാ, പോയില്ല, അങ്ങ് ഭയങ്കര മിസ്സാട്ടെ. ഞങ്ങളെ പുരന്റെ മുറ്റത്ത് തന്നെ ആയിട്ട് എന്ത് പൊലിസുണ്ടായി. ഞങ്ങളവിടെ തന്നെ മംഗലം പോലെ എല്ലാ വണ്ടിയും ആൾക്കാരും എല്ലാം ഞങ്ങളെ മുറ്റത്ത് തന്നെ വെച്ചിട്ടുണ്ടായത്. പോയില്ല, അങ്ങ് ഭയങ്കര മിസ് തന്നെ ആയിപ്പോട്ടെ. ഞാൻ പോകുമ്പോൾ തന്നെ ലേറ്റായി. അങ്ങനെ ഞാൻ വിചാരിച്ചു മംഗലത്തിന് പോകണ്ട, ഇവിടെ മുറ്റത്ത് നിന്നാൽ മഞ്ഞ മതി, അടുത്ത് എല്ലാം കാണുന്നു. അങ്ങനെ ആടുന്ന് വന്നോരെല്ലാം, മംഗലത്തിന് വന്നോരെല്ലാം ഒത്തേക്ക് വരാൻ ഇനി ഉമ്മാനെ നോക്കാൻ. എന്റെ എല്ലാവരും ചോദിച്ചു, നീ എന്താ വരാത്ത, എല്ലാവരും വന്നില്ല, നീ എന്താ വരാത്ത, എന്താ വരാത്ത, എന്താ വരാത്തേന്ന്. അങ്ങനെ വിളിക്കാൻ പോകുന്ന എല്ലാ സമയമാകുമ്പോൾക്ക് കുറുക്കട്ടിട്ട് പോയി. എല്ലാവരൊക്കെ നല്ല പൈസ അടുത്ത് തന്നെ ആയതുകൊണ്ട് പുതിയാപ്പിളിന്റെ അടുത്ത് തന്നെ ഉണ്ടായി. പുള്ളമാറും തുള്ളൊക്കെ വരുന്നുണ്ടായിട്ടാ വെടിയും പാട്ടും ഗൗജിയും എന്നെല്ലാം. ഞങ്ങൾക്ക് രാത്രി 11, 12, 1 മണിയാവോളം പുള്ളമാർ പുറത്ത് തന്നെ ഉണ്ടായി. പുതിയാപ്പിളെല്ലാം വരാൻ ലേറ്റായി. നല്ല പാണ്ടായി പുതിയാപ്പിളെല്ലാം വരുന്ന നോക്കാൻ. ഇപ്പോൾ കുറേ ആയിട്ട് മംഗലം ഹാളിലോ റിസോർട്ടിൽ തന്നെയല്ലേ ഉണ്ടാകുന്നത്. പുരയിൽ മംഗലം കൂടാത്ത കുറേ ആയി. നിൽക്കുന്ന വേണ്ട, വന്നിട്ട് ബീയെ പോവാന്നിട്ട് വന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഗൗജിയും പോലീസെല്ലാം കണ്ടിട്ടാകുമ്പോൾ മാപ്പിളെല്ലാം ഇനി നാളെ തന്നെ ബാ, ഇനി വരണ്ടെന്നിട്ട് നാളെ തന്നെ നിന്ന്. അങ്ങനെ രാവിലെ ആയി. എനിക്ക് മുന്നേട്ടത്തി നല്ല കലത്തപ്പം മുട്ടക്കറിയെല്ലാം ആക്കിയിട്ടുണ്ടായി. പിന്നെ അവൾക്ക് കേക്കിന്റെ ഓർഡർ ഉണ്ടായി. ഇത് രണ്ട് മൂന്ന് കേക്കിന്റെ ഓർഡർ ഉണ്ടായി. അങ്ങനെ അവൾ ആ തിരക്കിലുണ്ടായി, കേക്കാക്കുന്ന തിരക്കിൽ. ബാക്കി പണിയെല്ലാം ഞാൻ അനിയത്തിയെല്ലാം ഒത്തിട്ട് പെട്ടെന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മൊഗ്രാൽ ഭാഗത്ത്, കാസർഗോഡ് കുമ്പള ഭാഗത്ത് കേക്ക് വേണമെങ്കിൽ ഒന്ന് DM ആക്കാവേ. നല്ല അടിപൊളി കേക്ക്. ഇൻസ്റ്റാലുണ്ട് ഇനു ബേക്സ് എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഉച്ചക്കൊരു എന്ത് തൊട്ടിലെട്ടൽ പരിപാടി ഉണ്ട്, ആടക്ക് പോകാനുണ്ടായി. അങ്ങനെ പെട്ടെന്ന് പണിയെല്ലാം ഒരുക്കിയിട്ട്, ഓൾ കേക്കിന്റെ പണിയെല്ലാം പെട്ടെന്ന് ഒരുക്കി, ഇത് ഞങ്ങൾ ബാക്കിയുള്ള പണിയെല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ട് ആടക്ക് പോകാൻ ബിയ റെഡിയായി. ഒരു ആടക്കൊക്കെ പോകുമ്പോൾ ബിസിയം പറഞ്ഞിട്ട് ഇതാക്കിയിട്ടെല്ലാം പോകുമ്പോൾ ലേറ്റായിന്. ഇത് അവിടുന്ന് പറഞ്ഞുകൊണ്ടേ എന്താ ഇത്ര ലേറ്റാക്കി, ഇത്ര ലേറ്റാക്കിയെന്ന്. എന്ത് കഥയെന്നറിയില്ല. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് മുണ്ടിയിട്ട് നമുക്ക് സമയം പോകുന്ന അറിയുന്നേ ഇല്ല. അങ്ങനെ ആടക്കെത്തുമ്പോൾ 3, 3:15 ഏകദേശം. ഈടെ വന്നിട്ട് പിന്നെ ഗൗജി ഒരു ടൂർ പ്ലാൻ ആക്കിയിട്ടുണ്ടായി. ഇത് ഉമ്മാന്റെ ഫാമിലീന്റെ ഒക്കെ അങ്ങനെ ടൂർ പോകല്ല. അങ്ങനെ ഇത് ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും ടൂർ പോകാൻ റെഡി ആയിട്ട് നിന്ന്. അങ്ങനെ ആ പ്ലാൻ സക്സസ് ആയി. എന്നിട്ട് നാളെ രാവിലെ നീലേശ്വരം ബോട്ടിൽ പോകാൻ. വരുമ്പോൾ ഞാനെല്ലാം സ്നാക്സ് എല്ലാം വാങ്ങിക്കണം നാളെ ടൂർ പോകുമ്പോൾ കൊണ്ടുപോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. നാളെ ടൂറിന്റെ വിശേഷമായിട്ട് വരാം. Thanks for watching. Bye bye.